ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനത്തോടെ ഉറങ്ങി നല്ല ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് എഴുന്നേറ്റ് വന്നത്. ഇതും മദ്രസ്ക്ക് പോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. 9:30 വരെ മദ്രസ ഉണ്ടാവും ഞായറാഴ്ച. അപ്പോൾ അവൾ വന്നിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എണീറ്റപ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. പിന്നെ കുറേ നേരം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓൾ ഇന്നലെ രാത്രി ഇവിടുന്ന് പോയിട്ടോ. പിന്നെ മോളുടെ ഹസ്ബൻഡിന് അർജൻറ്റായിട്ട് എവിടെയോ പോകാനുണ്ട്. മോളൂനാണെങ്കിൽ എന്തോ നല്ല തലവേദന, പനിയൊക്കെ വരുന്ന പോലെയൊക്കെ ഉള്ളതുകൊണ്ട് ഐറൂസിനെ ഓക്ക് മെരുക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഓളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോകാനുള്ള സമയം മോളിൻ്റെ ഹസ്ബൻഡിനും ഇല്ല. അപ്പോൾ ഓള് വരുന്നുണ്ട് ഇന്ന്. അപ്പോൾ ഞാൻ അത് അറിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ കിച്ചണിലേക്കൊക്കെ ഓടി വന്നത് കേട്ടോ. കാരണം അവർ വരുന്നതിന് മുന്നേ നമുക്ക് പണികളൊക്കെ തീർക്കണം. അപ്പോൾ ഇന്നലെ രാത്രിയാണ് പോയത്. അപ്പോൾ ഇന്ന് അവരിവിടെ ഇല്ലല്ലോ. അവർ ഐറൂസ് ഇല്ലാതെ നമുക്ക് പണികളൊക്കെ എന്താണോ ചെയ്യാൻ അപ്പണ്ട് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ സ്ലോ ആയിട്ടായിരിക്കും എൻ്റെ ജോലികളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗത കിച്ചണിലേക്ക് ഓടിയിട്ടുണ്ട്. ഓളെ എൻ്റെ ഹസ്ബൻഡാണ് പോയി കൊണ്ടുവരുന്നത്. ഓളപ്പച്ചിനോട് ഓൾ വിളിച്ചിട്ട് എന്നെ കൊണ്ടുവരാൻ വരുമെന്ന് പറഞ്ഞു. കാരണം മോളുൻ്റെ ഹസ്ബൻഡിന് കൊണ്ടാക്കാനുള്ള ഒരു ടൈമില്ല കേട്ടോ. ഒരു പെട്ടെന്ന് അവിടെ എത്തണം, എന്തോ ക്ലാസ് ഉണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓള് പിന്നെ എന്താ പറയുക, തീരെ വയ്യാത്തതുകൊണ്ട് ഐറൂസിനെ മെരുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അറിയാമല്ലോ, നല്ല പണിയുള്ള കാര്യമാണ്. അപ്പോൾ ഓളിപ്പച്ചീനെ വിളിച്ചിട്ട് എന്നെ കൊണ്ടുപോകാൻ വാ അപ്പച്ചി എന്ന് പറഞ്ഞാൽ നിൽക്കണം. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോക്കിന് പോകണം. അപ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാനിലൊന്നും ഒരു പ്ലാനും ഒന്നുമില്ലാത്തൊരു ദിവസമാണ് ഞായറാഴ്ച എന്ന് പറയുന്നത്. എൻ്റെ മനസ്സിൽ ഒരു പ്ലാനും ഉണ്ടാവില്ല കേട്ടോ. കാരണം സ്കൂളില്ല, എൻ്റെ ഹസ്ബൻഡിനും ഇല്ല. ആ ഒരു നമുക്കൊരു ദിവസമൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ അല്ലേ. അപ്പോൾ ഞാനങ്ങനെ ഇന്ന് ഇതാ നമ്മുടെ മലപ്പുറം ദോശ. ഇപ്പോൾ ഞാൻ റീൽസിലൊക്കെ കാണും കേട്ടോ, ഇത് മലപ്പുറത്ത് സ്പെഷ്യൽ ദോശയാണെന്നൊക്കെ. അതൊന്നും എനിക്കറിയില്ല, എനിക്ക് അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ചുടുന്നത്, ഇത് ചുടാറുണ്ടായിരുന്നത്. കാരണം നമുക്ക് ഏറ്റവും പെട്ടെന്ന് ചുടാൻ പറ്റുന്നതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ ചുടുന്നതാണ്. പിന്നെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും റീൽസിലൊക്കെ ഷോർട്സിലൊക്കെ കാണാറുണ്ട് ഇത് മലപ്പുറംകാർ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ദോശയാണെന്നൊക്കെ. അങ്ങനെ ഏതായാലും ഞാൻ വേഗം വേഗം അപ്പൊക്കെ ചുട്ടു, തക്കാളി കറി ഉണ്ടാക്കി. എൻ്റെ ഹസ്ബൻഡ് അത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. മൂപ്പര് അവിടെ അടുക്കളയിൽ വീതന്മേലെ ഇരുന്ന് കഴിക്കണം. കഴിച്ചിട്ട് വേണം മോളൂനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം. പിന്നെ ഇതുമ്മ മദ്രസിട്ട് വന്നിട്ട് ഓളി കൂട്ടി പോകാമെന്നാണ് പ്ലാന്. ആ സമയത്താണ് കേട്ടോ നീനുട്ടി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്ക് ശരിക്കും ഡ്യൂട്ടി 2 മണിക്കാണ്. അപ്പോൾ എന്നോടൊരു 11:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴാണ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചി വിളിക്കേണ്ടിട്ടോ, ഞാൻ നല്ല ഉറക്കമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സമയം നോക്കുമ്പോൾ 10 മണി, 10 മണിയായപ്പോൾ തന്നെ ഓൾ ഉണർന്നിട്ടുണ്ട്. ഓൾ ജസ്റ്റ് ഒന്ന് നെട്ടി ഉണർന്നതാണ്. ആ ഉണർന്ന സമയം പിന്നെ ഓക്ക് ഉറങ്ങാനേ പറ്റുന്നില്ലല്ലോ കേട്ടോ. അപ്പോൾ പിന്നെ ഓൾ എന്നെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതുമ്മ മദ്രസൊക്കെ വിട്ട് വന്നു, ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഡ്രസ്സൊക്കെ അവിടെ മാറ്റുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് മാറ്റലും മേക്കപ്പും ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. രണ്ട് താത്താരെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കണ്ടത് കൊണ്ടാവും ഇപ്പോഴേ ഓളതായിട്ടുള്ള ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് റെഡി ആവുന്നുണ്ട്. ഇവിടെ ദാ എൻ്റെ ഹസ്ബൻഡ് വണ്ടിയൊക്കെ എടുത്ത് പിന്നെ ഒന്ന് ചൂടാക്കി ഒന്ന് സ്റ്റാർട്ടാക്കിയൊക്കെ റെഡി ആക്കുകയാണ്. അപ്പോഴൊക്കെ വീഡിയോ കോളിൽ നീനുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് അവളോട് ഇങ്ങനെ പറയുന്നുണ്ട് ഞങ്ങൾ ഹണീനെ കൊണ്ടുവരാൻ പോവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നോട് പോരണോ, അയ്യോ പോരണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. പക്ഷേ ഞാൻ പറഞ്ഞു ഐറൂസും മോളൊക്കെ വരുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് പണികൾ ഇവിടെ തീർക്കാനുണ്ട്. അവിടെ കുക്കിങ്, ക്ലീനിങ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അതൊക്കെ തീർക്കുമ്പോൾ നിങ്ങൾ പോയി വന്നാൽ, അല്ലെങ്കിൽ പിന്നെ ഞാനും കൂടെ പോയി വരുമ്പോൾ പിന്നെ ഇവിടെ വന്ന് പിന്നെ കുക്ക് ചെയ്യുക, പിന്നെ ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി വരുന്നാൽ പിന്നെ ഒരു പണിയെടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി വരീ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നീനുട്ടിനോട് ഞാനിങ്ങനെ സംസാരിച്ച് ഓക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഓല് വണ്ടി എടുത്ത് പോണതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് പോയ ദിവസം ആകുമ്പോൾ ഇപ്പം ഇന്നലെ പോയിട്ടല്ലേ ഉള്ളൂ നീനു. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഇനി ഒരു 2 ദിവസം കഴിയണം ഓക്ക് അവിടെ പോയൊരു വിഷമം മാറാൻ. ഇങ്ങോട്ട് വേഗം 4 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരുന്നാലും പോകുമ്പോൾ ഒരു ഇടങ്ങേറ് തന്നെയാണ് ഇല്ലേ, ഏത് എത്ര ആയാലും ഒരു ഇടങ്ങേറ് തന്നെയാണ്. എന്തായാലും ഫോണൊക്കെ വെച്ച് ഞാൻ വേഗം കുക്ക് ചെയ്യാനും ക്ലീനിങ്ങിനൊക്കെ നിന്നു കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് പിന്നെ ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ അത് തണുപ്പൊക്കെ പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ചോറിന് വെള്ളം വെക്കാണ്. നീനുട്ടി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഇനി പോകാനാകുമ്പോഴാണ് ഓള് വിളിക്കുക കേട്ടോ. ഞാൻ ഇറങ്ങാനാകുമ്പോൾ വിളിക്കും. അപ്പോൾ ഞാൻ വേഗം ചോറിന് വെള്ളം അടുപ്പത്ത് വെക്കുകയാണ് ചെയ്യണത്. പിന്നെ ഈ ഐറൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചോറ്, സാധാ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. നെയ്ച്ചോറിനേക്കാളും ഓനിഷ്ടം സാധാ നമ്മളെ ചോറും പിന്നെ പപ്പടം പൊരിച്ചതൊക്കെയാണ് ഓന് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്നാൽ ഇന്ന് സാധാരണ ചോറ് തന്നെ വെക്കാമെന്ന് കരുതി. ഇന്നലെ ഓല് വന്നപ്പോൾ ഞാൻ ഇന്നലെ എന്താ പറയുക ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. മിഞ്ഞാന്നത്തെ ബിരിയാണിയും മക്രോണിയൊക്കെ ചൂടാക്കി അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലെ എൻ്റെ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓല് വന്ന സമയത്ത് ചോറൊന്നുമില്ല, അവനെ കഞ്ഞിയൊക്കെ വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓനെ കൊടുത്തു. പക്ഷേ വന്ന പാടെ ചോദിക്കണത് ചോറും പപ്പടും, മിനിയെ ചോറും പപ്പടം കൊണ്ടാണ് കാരണം എൻ്റെ പിന്നാലെ നടന്നിരുന്നത് കേട്ടോ. പിന്നെ അപ്പം നമുക്ക് ചോറ് വെക്കാനൊരു പണിയാണല്ലോ. അപ്പം ഞാൻ പിന്നെ കഞ്ഞിയൊക്കെ വെച്ചിട്ട് അങ്ങനെ കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഏതായാലും ചോറൊക്കെ ഒന്ന് വെക്കാമെന്ന് കരുതി ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ച് പിന്നെ ചിക്കനൊക്കെ ഒന്ന് കഴുകി ഊറ്റി വെച്ചു. പിന്നെ ഇതാ എനിക്ക് ചായ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ എന്ന് കരുതി ചായക്കാണ് വെള്ളം വെച്ചത്. നമ്മളെ കരണ്ടടുപ്പിൽ പിന്നെ നമുക്ക് എന്താണ് ചോറിന് വെച്ചതുകൊണ്ട് ഞാൻ ഈ ഗ്യാസ് അടുപ്പുമ്പോൾ വന്നതാണ് കേട്ടോ. എനിക്ക് കരണ്ടടുപ്പുമ്പോൾ ചായ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതാവുമ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെച്ചാൽ 350 ആക്കി വെച്ചാൽ അതിങ്ങനെ തിളക്കും, പൊന്തും പൊന്തും താവും. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ നല്ല ചായപ്പൊടി ഇങ്ങനെ അതിൽ തിളക്കാനും വേവിക്കാൻ ഒക്കെ ഒരു നല്ല രീതിയിൽ എനിക്ക് ചായ റെഡിയാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൽ വെക്കാനാണ് ഇഷ്ടം. പിന്നെ ഇപ്പം നമ്മൾ ഏതായാലും ചോറിന് വെള്ളം വെച്ചതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ കറണ്ട് അടുപ്പുമ്മേൽ അങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നു. ഈ ചോറിൽ വെള്ളം അങ്ങനെ എന്താ പറയുക തിളച്ച് ഒരു ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ എടുത്തിട്ട് അരി നന്നായിട്ട് കഴുകിയിട്ട് 2-3 പ്രാവശ്യം കഴുകിയിട്ട് അടുപ്പത്ത് ഇടുകയാണ് കേട്ടോ. ആ റേഷൻ കടയിൽ നിന്നുള്ള അരി തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വേഗം നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഇടുന്നത്. ഇപ്പം ഒന്ന് പിന്നെ പരിപ്പ് കറിയും ചീര, പരിപ്പും ചീര ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ചിക്കനുണ്ട്. ചിക്കന് നമുക്ക് പൊരിക്കണ്ട, ഒന്ന് വരട്ടി വെക്കാം. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഇത്തിരി ചെറിയൊരു ഗ്രേവി ആയിട്ട് വരട്ടിയിട്ടുള്ള ആ ഒരു ഉപ്പും വെക്കാമെന്ന് അങ്ങനെയാണ് വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരിയിട്ടുള്ളൂ, തുടച്ചിട്ടില്ല, ഒന്ന് ജസ്റ്റ് അടിച്ചു വാരിയിട്ടുണ്ട്. ഇനി ഐറൂസ് വന്ന് ഓൻ്റെ കളിയും കലാപരിപാടികളും വെള്ളം ചിന്തലും ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഓന് ഉറങ്ങാൻ പോകുന്ന നേരം തുടക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. 2 മണി 3 മണി അങ്ങനെ എടുക്കണ്ടല്ലോ, നമുക്ക് കുറച്ചൊരു പ്ലാനിങ് ഇല്ല ഞാൻ ഒന്നും റെഡി ആവില്ല. അങ്ങനെ ഞാൻ അരി ഒക്കെ അടുപ്പത്തിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ പാലിങ്ങനെ തിളത്തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞാൻ മോള് വന്നിട്ട് ചായ കുടിക്കാം, ഒരുമിച്ച് ചായ കുടിക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ എനിക്ക് കുടിക്കാതിരിക്കാൻ പറ്റിയില്ല. ആ സമയം ഇപ്പം തന്നെ 11 മണിയായിട്ടുണ്ട്. നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചായ അങ്ങോട്ട് ഉണ്ടാക്കി കുടിക്കുകയാണ്. ഇതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് മറിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചായ അങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഒരു എനർജി ഒക്കെ ആവും കേട്ടോ. പിന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. അപ്പോൾ അതാ നമ്മൾ റെഡിയായിട്ട് നമ്മൾ ഒരു അരിപ്പൊക്കെ വെച്ചിട്ട് നേരെ അതിലേക്ക് പാരണ ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെയിറ്റ് ലോസ് വീഡിയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ ചെറിയൊരു ഡെയിലി വ്ളോഗായിട്ട് ചെറിയൊരു ഡേ my ലൈഫായിട്ട് എടുത്തതാണ് കേട്ടോ. ഇപ്പോഴും വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്തുകൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ 13-ാം തീയതി വരെ, 12-ാം തീയതി വരെ, 13-ാം തീയതി നമ്മൾ 13, 14 ആ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യില്ല, 13-ാം തീയതി വരെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും 15-ാം തീയതി മുതൽ സ്റ്റാർട്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്നും നമ്മളിങ്ങനെ ഡയറ്റിൻ്റെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ലോസ് ചലഞ്ച് എന്നും പറഞ്ഞിട്ട് വീഡിയോ ഇങ്ങനെ ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വെയിറ്റ് കാണിക്കുന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഇപ്പം ഈ 13-ാം തീയതി അങ്ങോട്ട് നമുക്ക് വെയിറ്റ് നോക്കാം. അതുവരെ നല്ല രീതിയിൽ ഇങ്ങനെ പോവട്ടെ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്ര നേരം എന്താ വിശന്ന്, എങ്ങനെയാണ് വിശന്ന് നിൽക്കണേ, ഫുഡ് കഴിക്കാതൊക്കെ എങ്ങനെ നിൽക്കണേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രാവിലെ എനിക്ക് അങ്ങനെ വലിയ ആവശ്യമില്ല. ഇപ്പം തന്നെ നിങ്ങൾ ക്ലോക്കിൽ കണ്ട് സമയം കണ്ടാൽ മനസ്സിലാവും 12 മണിയായി. ഇപ്പം ഇന്ന് ഞാൻ നേരം വെളുത്തിട്ട് വെള്ളം കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ ചായ കുടിക്കണത്. അപ്പോൾ എനിക്ക് രാവിലെ അങ്ങനെ ഫുഡിന് ആവശ്യമില്ല. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും അല്ലേ. രാവിലെ ചിലർക്ക് എണീറ്റ പാടെ ഫുഡ് കഴിക്കേണ്ടി വരും, ചിലർക്ക് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിശപ്പ്. എനിക്കൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് വിശപ്പ് എന്ന് പറയാൻ പറ്റില്ല. വിശക്കുന്നതിനേക്കാൾ എനിക്ക് എന്തൊക്കെയോ കഴിക്കാനുള്ള ഒരു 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 ത്വര എന്ന് പറയുമല്ലോ, മധുരമോ എന്തൊക്കെയോ കഴിക്കാനുള്ള, അതാണ് നമ്മളെ വെയിറ്റ് കൂട്ടുന്ന എല്ലാ പരിപാടിയും. അതൊക്കെ നമുക്കറിയാം, എന്നാലും കഴിക്കണം കഴിക്കണം തോന്നണ്. ഒരു കുറച്ച് ദിവസമല്ലേ ഒന്ന് സഹിച്ചൂടെ എന്ന് പറഞ്ഞാൽ അത് നടക്കണില്ല. അതാണ് ഇപ്പം മെയിൻ പ്രശ്നം. ഏതായാലും ഞാനിങ്ങനെ ഒരു കടിച്ച് പിടിച്ചങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ 13, 14 പിന്നെ എന്തായാലും ഡയറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഈ കുറഞ്ഞ് 15, പിന്നെ 15-ാം തീയതി മുതൽ പിന്നെ 15 ദിവസം ഉണ്ടല്ലേ നമ്മൾ ന്യൂ ഇയർ ആവാൻ. ആ രണ്ടാഴ്ച കൊണ്ട് കുറച്ചും കൂടി നോക്കണം. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ വെയിറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം എല്ലാവരും ഒരു ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ. നമുക്ക് 2026 കയറുമ്പോൾ ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് ഞാൻ ഇപ്പോൾ പണ്ടത്തെ മാതിരി എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. ആദ്യമൊക്കെ ഞാൻ 80 ആക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നടക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് ഡയറ്റ് അങ്ങോട്ട് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. നമ്മൾ കമൻറ്റിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇത് നല്ല രീതിയിൽ ചെയ്തൂടെ, വൃത്തിക്ക് ചെയ്തൂടെ എന്നൊക്കെ പറയണ്ട്. എനിക്കും തോന്നുന്നുണ്ട് ചെയ്യണം, നല്ല രീതിയിൽ ചെയ്യണം, സ്ട്രിക്റ്റായിട്ട് ചെയ്യണം. ഒരു 10 ദിവസമല്ലേ 15 ദിവസമല്ലേ ഒന്ന് മര്യാദയ്ക്ക് ചെയ്യണം ഒക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ആ ഒരു സംഭവം എനിക്ക് കിട്ടണില്ല. എന്നാലും കൂടാതെ ഇപ്പം നമ്മൾ 90 എന്നുള്ള വെയിറ്റിൽ കുറേ കാലമായി, ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് 90-ലാണ്. അത് കൂടുന്നില്ലല്ലോ, നമ്മൾ വീണ്ടും 100ക്ക് പോകണില്ലല്ലോ. 100 നിന്ന് ആ ഒരു സമാധാനം മാത്രമേ ഉള്ളൂ ഇപ്പം എനിക്കുള്ളത് കേട്ടോ. പക്ഷേ അത് 80 ആക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് അങ്ങനെ തോറ്റു കൊടുക്കൊന്നുമില്ല. 80 ആയിട്ടില്ലെങ്കിലും നമുക്ക് 2026 ആകുമ്പോഴേക്കും ഒരു 85എങ്കിലും ആക്കണ്ടേ, അങ്ങനെയെങ്കിലും വിചാരിക്കുന്നുണ്ട്, നോക്കാം. അപ്പോൾ ഏതായാലും ഞാൻ പരിപ്പ് കറി പരിപ്പിനുള്ള അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മഞ്ഞളും ഉപ്പ് മാത്രം ഇട്ടിട്ടാട്ടോ വെച്ചത്. ഐറൂസിന് കുഴച്ച് ചോറിൽ കുഴച്ച് കൊടുക്കാൻ പരിപ്പ് കുട്ടിയൊക്കെ നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ തൂമിക്കുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഉപ്പ് മഞ്ഞൾ മാത്രം ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കന് വരട്ടാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് ഞാൻ അരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അപ്പോഴേക്കും പരിപ്പ് വന്നു കേട്ടോ. വന്നപ്പോൾ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് അടുപ്പത്ത് തന്നെ നമ്മൾ ചിക്കന് വരട്ടാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടിയെടുക്കുകയാണ് ചെയ്യണത്. ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി ലേശം ഉപ്പും മഞ്ഞളും ആക്കി വെച്ചിട്ടാണ്. അപ്പോൾ അതവിടെ വാട്ടി സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ചോറ് അവിടെ വേവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പം തന്നെ നല്ല വേവായി വരുന്നുണ്ട്. അത് ഊറ്റി വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അലക്കലും കലാപരിപാടികളൊക്കെ വേറെ നടക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളി വാട്ടി പിന്നെ തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ സാധാരണ നോർമൽ വെക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അല്ലാതെ ഒന്നും വെറൈറ്റി ആയിട്ടൊന്നുമില്ല കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ടെടുത്തു, മസാലപ്പൊടികൾ ഇട്ടെടുത്തിട്ട് ലാസ്റ്റ് ചിക്കനും ഇട്ട് ഒന്ന് വരട്ടി അധികം ഗ്രേവി ഇല്ലാത്ത രീതിയിൽ വെച്ച് സെറ്റാക്കുകയാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് കുരുമുളക് പൊടിയും കൂടി ഇട്ടെടുത്ത് അതിനൊന്ന് ടേസ്റ്റ് ആക്കി എടുക്കുകയാണ്. പിന്നെ ഉപ്പേരിയായിട്ട് ഇതാ ഞാൻ വെണ്ടയ്ക്കാണ് ഉണ്ടാക്കുന്നത്. ഇന്നൊക്കെ എൻ്റെ ഐറൂസിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഐറൂസിന് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക. വെറുതെ കഴിക്കും, ചോറൊന്നും വേണ്ട, വെറുതെ പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ അതങ്ങനെ തിന്ന് നടക്കും. അപ്പോൾ ഞാനവിടെ വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിയുന്നുണ്ട്. അപ്പോൾ അത് അരിയലും ചോറ് വെക്കലും ചിക്കൻ ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടീൻ്റെ സൗണ്ട് കേട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയി നോക്കുമ്പോൾ അതാ അവർ വന്നിട്ടുണ്ട് ഗേയ്സ്, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഐറൂസ് വന്ന പാടന്നെ പാട്ടും കളിയും തുടങ്ങിയിട്ടുണ്ട്. ചിക്കി ചിക്കി ചിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുട്ടികളുടെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഓനെ ഈ പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടേക്ക് ഈ റോട്ടിൽ കണ്ട് വളവങ്ങോട്ട് തിരുമ്പോക്കിന് ഓനിങ്ങോട്ട് ഒരു പാട്ടും ഡാൻസൊക്കെ കണ്ട് വരും. അപ്പം പിന്നെ ഓരോ സാധനങ്ങളിങ്ങനെ മോളിങ്ങനെ ഓരോന്ന് എടുക്കുന്നുണ്ട്. ഓള് വണ്ടിയിൽ ഇങ്ങനെ പോരുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയല്ലോ, അതാണ് ഓളെ മുഖം അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ എന്തോന്ന് ചിരിക്ക് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, വീഡിയോ എടുക്കല്ലേ ഒന്ന് ചിരിക്കടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു, ഉമ്മച്ചി ഞാൻ വണ്ടിയിൽ നിന്നാണ്ട് ഉറങ്ങിപ്പോയി അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു.
മോള് മാത്രമല്ല കേട്ടോ, ഇതും വണ്ടിയിൽ നിന്ന് കാറിന്ന് ഉറങ്ങി ഇത്രേ. അപ്പോൾ ഓളും കണ്ടോ വന്ന പാടെ പിന്നെ സോഫയ്ക്കാണ് വീണിട്ടുണ്ട്. ഐറസ് പോയിട്ട് ഇതാ ഓനങ്ങനെ ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം കിച്ചണിക്ക് ഓടി, കാരണം പിന്നെ ചോറ് വേവാനായി ഊറ്റാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ വെണ്ടയ്ക്ക തോരന് വെക്കണം, ഇങ്ങനെ പരിപാടിയുണ്ട്. ഐറൂസ് ആണെങ്കിൽ വന്നേക്ക് പിന്നെ എന്റെ നമ്മളെ അടുക്കളന്റെ പുതിയ വാതിലും കാര്യങ്ങളൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിക്കല്ലേ, അത് തുറക്കുക എടുക്കുക തുറക്കുക എടുക്കുക, ഇങ്ങനത്തെ കലാപരിപാടികളാണ് ഓന്. എന്തായാലും ഞാൻ ചോറ് ഊറ്റി വെച്ച ശേഷം പരിപ്പൊക്കെ ഒന്ന് പിന്നെ ഐറൂസിനുള്ള പരിപ്പ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ചീരന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇങ്ങനെ തിളച്ച് നല്ല ടേസ്റ്റുള്ള കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പരിപ്പിക്ക് ചീര മുരിങ്ങന്റെ ഇലയൊക്കെ ഇടുന്നത് കേട്ടോ. ഞാൻ പറയാം, എനിക്ക് ഈ ഇലവർഗ്ഗങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇട്ട് അവിടെ തിളക്കുന്നുണ്ട്. ഇവിടെ ദാ നമ്മുടെ ചിക്കനും നല്ല അടിപൊളിയായിട്ട് വെള്ളം വറ്റി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് ചിക്കൻ ഇങ്ങനെ ഒരു വെള്ളം പൊടിഞ്ഞു വരുമല്ലോ അല്ലേ, ആ ഒരു വെള്ളമാണത്. ഇനി അത് വറ്റിച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടാൽ നമ്മുടെ ചിക്കൻ കറിയും സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ വെണ്ടക്കാ തോരനും കൂടി ഉണ്ടാക്കണം. അങ്ങനെ അത് രണ്ടും എന്നിട്ട് ഇതിന്റെ ഈ ഒരടുപ്പുണ്ടല്ലോ, അത് മര്യാദയ്ക്ക് കത്തൂല കേട്ടോ. അതാണ് ഞാൻ അതിന്മേൽ സാധനമൊന്നും ഉണ്ടാക്കാത്തത്. ഇതിന്റെ ഏറ്റവും കത്തുന്നത് ഈ നടുവിലുള്ള അടുപ്പാണ് ഏറ്റവും കത്തുന്നത്. പിന്നെ ഈ സൈഡിലുള്ളത് ഇപ്പോൾ വെണ്ടക്ക ഉണ്ടാക്കണില്ല, ആ ഒരു അടുപ്പമാണ് നല്ല രീതിയിൽ കത്തണം. മറ്റേ അടുപ്പിന് എന്തോ ആദ്യമേ പ്രശ്നം കേട്ടോ. നമ്മൾ ഈ സ്റ്റൗ വാങ്ങുകയാണെങ്കിലേ ഒന്നില്ലെങ്കിൽ രണ്ടടുപ്പുള്ള സ്റ്റൗ വാങ്ങുക, അല്ലെങ്കിൽ നാലടുപ്പുള്ള സ്റ്റൗ വാങ്ങുക. മൂന്നെണ്ണം ഉള്ളത് വാങ്ങാതൊക്കെ കേട്ടോ നല്ലത്. ഏതെങ്കിലും ഒന്നിന് എപ്പോഴും കേട്ടിട്ടുണ്ടാവും. എല്ലാവരും പറഞ്ഞു മൂന്നെണ്ണം വാങ്ങണം നല്ലതല്ല, നാലെണ്ണം ഒന്നുകിൽ നാലെണ്ണം ആവണം, അല്ലെങ്കിൽ രണ്ടെണ്ണം, അതാണ് നല്ലത്. അങ്ങനെ ഞാൻ ഒക്കെ ഉണ്ടാക്കി ചോറ് വിളമ്പ നിൽക്കുമ്പോഴാണ് മോളൂന് നെയ്വട കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. ഇന്നലെ വന്നപ്പോൾ ഇന്നലെ തുടങ്ങിയാണ് കേട്ടോ. പിന്നെ പീടികക്ക് ഇതുമൂനെ പറഞ്ഞേക്കാൻ നെയ്വട ഉണ്ടോ പോയി വെക്കുമോ, നെയ്വട ഉണ്ടോ പോയി വെക്കാൻ. അപ്പോൾ ഇന്നലെ ഇവിടെ നെയ്വട ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വന്നിക്കണെന്ന് കണ്ടപ്പോൾ വേഗം പൈസയൊക്കെ കൊടുത്തതാ നെയ്വട കൊണ്ടുവച്ചിട്ടുണ്ട്. കാരണം സമയം 1:30 കേട്ടോ. ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് ചോറ് വേണ്ട, ഉച്ചക്ക് നമുക്ക് നെയ്വട കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ എന്നോട് പാലൊക്കെ പാൽ ചായയൊക്കെ ഉണ്ടാക്കിപ്പിച്ച്, എന്താ അവിടെ കണ്ടോ പാൽ ചായ ഉണ്ടാക്കിപ്പിച്ച് നെയ്വട കഴിച്ചപ്പോൾ ഓള് നെയ്വട കഴിക്കണ കണ്ടപ്പോൾ ഞാനും ഒന്ന് കഴിച്ചു. അങ്ങനെ ഞാൻ ഉച്ചക്ക് പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ വൈകുന്നേരം ഒരു വൈകുന്നേരം എന്നല്ല, ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ദാ 2 മുട്ടയും വെണ്ടക്കാത്തോരനും ചിക്കനും മാത്രം എടുത്ത് വേഗം കഴിച്ച് ഞാൻ ഇന്നൊരു 3, 3:30 ആയപ്പോക്കിന് ഫുഡടി നിർത്തുകയാണ്. ശരിക്കും നമ്മൾ നെയ്വട കഴിക്കാൻ പാടില്ല, പക്ഷെ അതുണ്ടല്ലോ ആ ഒരു സംഭവം ഉണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവരാരെങ്കിലും അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ഒരു ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് കാണുമ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റില്ല, ഒന്നുമില്ലെങ്കിൽ കൊണ്ടുവരാതിരിക്കുക. ഞാൻ വേണ്ട മോളോ വേണ്ട മോളോ എന്ന് പറഞ്ഞു, പക്ഷേ ഓക്ക് ഭയങ്കര ആഗ്രഹം കഴിക്കാനായിട്ട്. അപ്പോൾ ഓള് അത് വാങ്ങി കഴിച്ചപ്പോൾ ഞാനും ഒന്ന് കഴിച്ചു. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 3, 3:30 ആയപ്പോക്കിന് നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. മോളിതാ പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഐറൂസിന് 18 പണി നോക്കിയിട്ട് ഉറങ്ങണില്ല കേട്ടോ. ഒരുപാട് നേരം ഓനോട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് കുറേ പറഞ്ഞു. ഓനങ്ങോട്ട് ഉറങ്ങാൻ കൂട്ടക്കില്ല. പിന്നെ ഒരു 4 മണിയൊക്കെ ആവാൻ നേരം പോയി ഒന്ന് കുറച്ച് നേരം ഉറങ്ങി ദാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടും മോളും അങ്ങോട്ട് ഉറക്കത്തെളിയുന്നില്ല. ഓളും കുറച്ച് നേരം ഉറങ്ങി, നല്ലോണം ഉറങ്ങിയിട്ടാണ് ഇപ്പോൾ എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്റെ നമ്മൾ ഫുഡ് കഴിച്ച പാത്രം കഴുകാനും മേശപ്പുറം ക്ലീൻ ആക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓള് എഴുന്നേറ്റ് വന്നത്. എഴുന്നേറ്റ് വന്ന് പിന്നെ ഒരു 6 മണി 6:30 ആയപ്പം പിന്നെ മോളിന്റെ ഹസ്ബൻഡ് വന്നു ഓളെ കൊണ്ടുവരാനായിട്ട്. ഓന് പോകുമ്പോൾ തന്നെ, ഓളെ മടങ്ങി പോകുമ്പോൾ തന്നെ ഓളെ കൊണ്ടുപോവാണ്. വന്നപ്പം ദാ ഷവർമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പോരേ പൂരം ഷവർമ്മ കൊണ്ടുവന്നു. ഞാനാണെങ്കിൽ അവിടെ മോളിന്റെ ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഫുഡൊക്കെ വിളമ്പുന്ന തിരക്കിലാണ്. മോള് വന്ന പാടന്നതാ പിന്നെ ഷവർമ്മ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഐറൂസ് ജ്യൂസ് ജ്യൂസ് എന്നും പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓനാണെങ്കിൽ ഈ ഒരു പിന്നെ എന്താ നമ്മളെ മുസമ്പിന്റെ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പാൽ കുപ്പിയിൽ ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് ആ മുസമ്പി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ മോളൂനൊരു ഗ്ലാസ് ഇതാ എന്റെ ഹസ്ബൻഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കുടിച്ചു. പിന്നെ ഐറൂസ് മേലൊക്കെ കഴുകി കുപ്പായൊക്കെ മാറ്റി സുന്ദരനായി. ഇതുമൂന്റെ തലയിൽ എന്താണെന്ന് വെച്ചാൽ വല്ല ബ്ലാങ്കറ്റാണ് കേട്ടോ. മോളുവിന്റെ വീട്ടിലത്തെ അടുത്ത ബ്ലാങ്കറ്റാണ്. അതിലെന്തോ ഐറൂസിന് മൂത്രം എന്തോ ആയി എന്ന് പറഞ്ഞിട്ട് അലക്കാൻ കൊണ്ടുവന്നതായിരുന്നു. അപ്പം ഇവിടെ അടുത്തുണ്ട് അലക്കുന്ന ഒരു സ്ഥലം, ഇങ്ങനെ വലിയ ബ്ലാങ്കറ്റൊക്കെ അലക്കാൻ കൊടുക്കുമല്ലോ, അവിടെ കൊടുത്തിട്ട് അലക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോവാണ് കാണുന്നത്. ഒരു AC ഇടുമ്പോൾ ഭയങ്കര തണുപ്പാണല്ലോ, അപ്പോൾ അത് ബ്ലാങ്കറ്റ് കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടിക്കൊക്കെ വെച്ചെടുത്തു. ഐറൂസിനൊരു ഉമ്മയൊക്കെ കൊടുത്തതാ. അവർ ഒരു ഇന്ന് നേരത്തെ പോയിട്ടുണ്ട്, ഒരു 7 മണി 7:30 ആയപ്പോഴത്തേന് പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെ അവരെ പറഞ്ഞേച്ച് ഞാനും ഇതും മുതൽ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ പണികൾ ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്ത് തീരാത്ത തീരാത്ത പാത്രം കഴുകാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തീർക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ നേരെ ചെല്ലുക, പാത്രം കഴുകുക, പിന്നെ കുറച്ച് പണികൾ, ആ പണികളൊക്കെ തീർത്താൽ കുളിക്കുക, കിടക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.